നടീനടന്മാരുടെ സംഘടന എപ്പോഴും ഒരു വാർത്താ വിഷയമാണ്. നടീനടന്മാരുടെ സംഘടനയായ AMMAയിലെ തിരഞ്ഞെടുപ്പും വലിയ വാർത്തയായി പ്രതികരണങ്ങളൊക്കെ തുടർച്ചയായി വരികയായിരുന്നു. അതിനിടയിൽ നടൻ Baburaj മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ AMMA തിരഞ്ഞെടുപ്പിൽ നിന്ന് Baburaj പിന്മാറുകയാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക Baburaj പിൻവലിച്ചേക്കുമെന്ന സൂചന വരുന്നു. റിയ ബേബി വിവരങ്ങളുമായി. റിയ, ആരോപണ വിധേയർ മത്സരിക്കാൻ പാടില്ല, Baburaj മത്സരിക്കാൻ പാടില്ല, പേരെടുത്ത് തന്നെ ആവശ്യം ഉന്നയിക്കുന്നുണ്ടായിരുന്നു സഹപ്രവർത്തകരായ സിനിമാ പ്രവർത്തകർ. ഇപ്പോൾ Baburaj ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഇത്തരം ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ എതിർവികാരം ശക്തിപ്പെടുന്നു എന്ന തോന്നലിൽ കൂടിയാണോ?
രതീഷ്, പിന്മാറാനുള്ളൊരു നീക്കമാണ് ബാബുരാജിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇക്കാര്യം അടുത്ത സുഹൃത്തുക്കളെ Baburaj അറിയിച്ചു. പക്ഷേ അത് പിന്മാറണമെങ്കിൽ അതിന്റെ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാകണമെങ്കിൽ കലൂരിലുള്ള AMMAയുടെ ഓഫീസിൽ രേഖാമൂലം അക്കാര്യം അറിയിക്കേണ്ടതുണ്ട്. പക്ഷേ ആ നടപടിയിലേക്ക് ഇതുവരെ Baburaj എത്തിയിട്ടില്ല. ഇന്ന് 3 മണി വരെയാണ് പത്രിക പിൻവലിക്കാനുള്ള സമയമുള്ളത്. ഇനി പിൻവലിക്കുന്നുവെന്ന് രേഖാമൂലം അറിയിച്ചില്ലെങ്കിലും Baburaj ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കുമാണ് പത്രിക നൽകിയിരിക്കുന്നത്. അതിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരമായിരുന്നു Baburaj ലക്ഷ്യം വെച്ചിരുന്നത്. ഈ രണ്ട് സ്ഥാനത്ത് നിന്ന് ഏതെങ്കിലും ഒരു പത്രിക പിൻവലിക്കണം. അങ്ങനെ പിൻവലിച്ചില്ലെങ്കിലും ബാബുരാജിൻ്റെത് അസാധുവാകാനുള്ളൊരു സാഹചര്യമുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ഒരു നീക്കം Baburaj ആലോചിക്കുന്നുണ്ട് എന്നെ സംബന്ധിച്ചും ചില സൂചനകളുണ്ട്. എന്തായാലും അടുത്ത സുഹൃത്തുക്കളോടാണ് പിൻവലിക്കുന്നു എന്നൊരു കാര്യം Baburaj അറിയിച്ചിരിക്കുന്നത്. എന്താകും അന്തിമ തീരുമാനം എന്നുള്ളത് 3 മണി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ഈ ആരോപണ വിധേയൻ മത്സരിക്കരുത് എന്ന് ഉറച്ച ശബ്ദത്തിൽ സംഘടനയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും ആളുകൾ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അംഗങ്ങൾ പോലും അത് അനുവദനീയമല്ല, കാരണം മുൻ മാതൃകകൾ അങ്ങനെയല്ലല്ലോ എന്ന ചോദ്യം ഉയർത്തി. പക്ഷേ പിന്തുണച്ചുകൊണ്ട് മറുവിഭാഗം രംഗത്തെത്തിയിരുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ ഒരു സമ്മർദ്ദം ബാബുരാജിന് മേലുണ്ട് ഇക്കാര്യത്തിൽ. പിന്മാറണമോ അതെയോ തന്നെ അനുകൂലിക്കുന്ന ഒരു പക്ഷത്തിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കണമോ എന്നുള്ളതാണ് Baburaj നേരിടുന്ന ഒരു കാര്യം. അതിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം അനുസരിച്ച്
അതായത് Baburaj പിന്മാറുന്ന സൂചന അടുത്ത സുഹൃത്തുക്കൾക്ക് നൽകുന്നു. അങ്ങനെ ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ബാബുരാജിന്റെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. പക്ഷേ പിന്മാറും എന്ന പ്രചാരണം അത് ശക്തിപ്പെടുകയാണല്ലേ ഈ ഘട്ടത്തിൽ? അക്കാര്യത്തിൽ ഒരു അപ്ഡേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതെ, പിന്മാറും എന്നൊരു തീരുമാനം തന്നെയാണ് Baburaj അറിയിച്ചത്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല എന്നത് മാത്രമാണ് ഇനിയുള്ളത്. അത് ഏത് രീതിയിലാണ് Baburaj അതിലൊരു പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതായത് രണ്ട് സാധ്യതയുണ്ട്. ഒന്ന്, ബാബുരാജിന് നേരിട്ട് ഇവിടെ ഒപ്പിട്ട കത്ത് രേഖാമൂലം AMMAയുടെ സംഘടനയുടെ ഓഫീസിലെത്തിക്കാം, 3 മണി വരെ സമയമുണ്ട്. ഇനി അങ്ങനെ ഒരു കത്ത് എത്തിച്ചില്ലെങ്കിൽ പോലും Baburaj സ്ഥാനത്ത് നിന്ന് അസാധുവാകും. കാരണം രണ്ട് സ്ഥാനത്തേക്ക് Baburaj മത്സരിക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് പിൻവലിക്കണം. അങ്ങനെ പിൻവലിച്ചില്ലെങ്കിലും ബൈലോ പ്രകാരം ആ സ്ഥാനാർത്ഥി അസാധുവാകും എന്നതാണ് ബൈലോയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലും Baburaj തന്റെ ഈ പിന്മാറ്റം ആ രീതിയിൽ വേണമെങ്കിലും നടപ്പാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും പിൻവലിക്കാനുള്ളൊരു തീരുമാനം Baburaj അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചു.
ശരി, AMMA തിരഞ്ഞെടുപ്പിൽ നിന്ന് Baburaj പിന്മാറണം പിന്മാറണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. ആരോപണ വിധേയർ മത്സരിക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ്. അത്തരം പിന്മാറ്റം ആവശ്യപ്പെടുന്നവരുടെ പ്രതികരണങ്ങളിൽ ഉണ്ടായിരുന്നത്. അതേസമയം Baburaj മത്സരമെങ്കിൽ കുഴപ്പമില്ല, നേരത്തെയും അങ്ങനെ പലരും ആരോപണ വിധേയർ മത്സരിച്ചിട്ടുണ്ടല്ലോ എന്ന മറുവാദങ്ങളുമൊക്കെ ഉയർന്നു വന്നു. പക്ഷേ Baburaj മത്സരിക്കാൻ ഇല്ല. ഒന്നുകിൽ രണ്ട് സ്ഥാനങ്ങളിലേക്കുള്ള പത്രിക അത് രണ്ടും കൂടി നൽകുന്ന സാഹചര്യത്തിൽ പത്രിക സ്വാഭാവികമായി തള്ളിപ്പോകും, അല്ലെങ്കിൽ Baburaj പത്രിക പിൻവലിക്കണം. ഇനി ഒരു സ്ഥാനത്തേക്ക് മാത്രമായി മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ? പക്ഷേ അക്കാര്യത്തിലൊക്കെ സാധ്യത വിരളമാണ്.